ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സതോഷി ആപ്ലിക്കേഷനിലെ പുതിയ എയർ ഡ്രോപ്പ് എന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും രാവിലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മേളിലുള്ള ഈ ഭാഗത്ത് നിങ്ങളുടെ നോക്കുക, ഇവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്ന് A P K file update ചെയ്യുക. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലേക്ക് അപ്ഡേറ്റ് വരാൻ ഒന്ന് രണ്ട് ദിവസം എടുക്കും. എ പി കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ പേജ് വരുന്നത്. അപ്പോൾ പുതിയ എയർ ഡ്രോപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്, മറ്റ് എയർ ഡ്രോപ്പുകൾ മുമ്പ് പങ്കെടുത്തവർക്കറിയാം. പുതുതായിട്ടൊക്കെ ജോയിൻ ചെയ്യുന്നവർ ഈ പ്രോജക്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പ്രോജക്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കഴിഞ്ഞ നമ്മുടെ ലാസ്റ്റ് കോളൻ്റെ എയർ ഡ്രോപ്പ് ഇവിടെ അവസാനിച്ചു. പുതിയ എയർ ഡ്രോപ്പ് നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇതിൽ നമുക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ സി ടി ഒ കോയിൻ, അതിൻ്റെ ചുരുക്കപ്പേരാണ് സി ടി ഒ കോയിനാണ് ഇവിടെ വരുന്നത്. Nine point four five billion ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. രണ്ട് മാസം എയർ ഡ്രോപ്പ് നടക്കും. നിങ്ങൾ ജോയിൻ ചെയ്യുക. കോളൻ്റ് ഇതുവരെ നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടില്ല എങ്കിൽ കോളൻ്റ് നിങ്ങൾ ക്ലെയിം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഈ കാണുന്ന എയർ ഡ്രോപ്പിംഗ് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പേജ് ഓപ്പൺ ആയി വരും. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ കഴിയും. അതിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് കോറും കോറും സി ടി ഒ ആയിട്ടൊക്കെ നമുക്ക് സ്വാപ്പ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, സ്വാപ്പ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഫംഗ്ഷൻ കംപ്ലീറ്റ് ആയി ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന participate in air drop, participate in air drop എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എഴുതി കാണിക്കുന്നത് successfully participate in air drop, participate project. Okay, next round air drop X twenty four minute, ഇരുപത്തിനാല് മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ ഫസ്റ്റ് റൗണ്ട് നടക്കും. ഓക്കെ, മടങ്ങി നമുക്ക് മെയിൻ പേജിലേക്ക് പോകാം. നേരത്തെ ഇവിടെ കോർ വൺ ആയിരുന്നു ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ സി ടി ഒ വന്നിട്ടുണ്ട്. സി ടി ഒ മൈനിങ് ആരംഭിച്ചിരിക്കുകയാണ്. എൻ്റെ അടുത്ത് ഇവിടെ നിങ്ങളുടെ എത്ര ടൈമെന്ന് നോക്കുക. ഇത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇവിടെ കോയിൻ കയറി തുടങ്ങും. ഓക്കെ, അപ്പോൾ സതോഷിയിൽ വന്നിട്ടുള്ള അടുത്ത ഒരു നല്ല എയർ ഡ്രോപ്പാണ്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കോളൻ്റ് നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും താഴെ കാണുന്ന റൈറ്റ് സൈഡിൽ മീ ക്ലിക്ക് ചെയ്യുക. മീ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് അസറ്റ് അസറ്റ് ക്ലിക്ക് ചെയ്യുക. അസറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കോളൻ്റ് കോളൻ്റ് ഈ മാസം മുപ്പതാം തീയതി വരെയുള്ളൂ. ഇവിടെ നിങ്ങൾ വാലറ്റ് അഡ്രസ്സ് ലിങ്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ആൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം മെയിൻ പേജ് വരുന്നത്. അതിവിടെ വന്നിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള മീ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഓപ്ഷൻ വരും. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇവിടെ ചെയ്യാനുള്ളതൊന്ന് നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യണം. I am not robot verification complete ചെയ്യുക. നിങ്ങളുടെ ഒരു നിക്ക് നെയിം കൊടുക്കുക. പാസ്വേഡ് അസറ്റ് പാസ്വേഡ് കൊടുക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് എൻ്റെ അല്ലെങ്കിൽ രണ്ട് മാസത്തിനകത്തൊക്കെ എൻ്റെ റെഫറൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും എന്താ പറയുക, നിങ്ങൾക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾക്കൊരു അസറ്റ് പാസ്വേഡ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അസറ്റ് പാസ്വേഡ് കൊടുത്തതിന് ശേഷം ചിലപ്പോൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചോദിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാ വ്യാഴാഴ്ചകളിലും രാത്രി ഒൻപത് മണിക്ക് ഒരു ഗൂഗിൾ മീറ്റ് ചെയ്യുന്നുണ്ട് സതോഷിയുടെ. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ അതെല്ലാം മൈനിങ് ആപ്ലിക്കേഷൻ്റെ എയർ ഡ്രോപ്പിൻ്റെ സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളതിൽ ജോയിൻ ചെയ്യാൻ നോക്കുക. നിങ്ങൾ മസ്റ്റായിട്ടും വാട്സപ്പ് അല്ലെങ്കിൽ ടെലഗ്രാം നിങ്ങൾ ജോയിൻ ചെയ്യുക. അങ്ങനെ ജോയിൻ ചെയ്തവർക്കായിരിക്കും നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകും. കാരണം ആ വരുന്ന അപ്ഡേറ്റുകൾ അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഇപ്പോൾ എനിക്ക് ഇവിടെ അടുത്ത ഇരുപത് ഒരു ഇരുപത്തിനാല് മിനിറ്റ് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ക്ലെയിം ഇവിടെ കാണാൻ കഴിയും. സി ടി ഒ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഒരു നല്ല എയർ ഡ്രോപ്പ് വന്നിരിക്കുകയാണ്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നോക്കണമെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. Nine point four five billion C T airdrop അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളും റെഫർ ചെയ്യുക. നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ നിന്നുണ്ടാകും. കണ്ടിന്യൂസ്ലി ഫ്രീ ആയിട്ട് എയർ ഡ്രോപ്പ് തരുന്ന ഒരു ആപ്ലിക്കേഷൻ സതോഷി ആപ്ലിക്കേഷൻ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.